Muvattupuzha post office ജംഗ്ഷനിലെ പലചരക്ക് കടയിൽ നിന്നും പണം മോഷ്ടിച്ചയാൾ അറസ്റ്റിൽ. പെരുമറ്റം സ്വദേശി തേക്കുംകട്ടിൽ ഹനീഫയാണ് പിടിയിലായത്. പ്രതിയെ കടയിലും വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
അതിരാവിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് അഞ്ചു ലക്ഷത്തോളം രൂപ മോഷ്ടിച്ച സംഭവത്തിലെ പ്രതിയാണ് ദിവസങ്ങൾക്കുള്ളിൽ മൂവാറ്റുപുഴ പോലീസിന്റെ പിടിയിലായത്. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആരക്കുഴ റോഡ് ജംഗ്ഷൻ ഭാഗത്ത് പലചരക്ക് കടയിൽ നിന്ന് വെളുപ്പിന് കട തുറക്കുന്ന സമയത്ത് സ്കൂട്ടറിലെത്തി ശ്രദ്ധ തിരിഞ്ഞ സമയം നോക്കി അഞ്ചു ലക്ഷത്തോളം രൂപ മോഷ്ടിച്ച കേസിലെ പ്രതി മൂവാറ്റുപുഴ താലൂക്കിലെ മുളവൂർ സ്വദേശി ഹനീഫ ഹുസൈനെയാണ് muvattupuzha station house officer Basil തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ വാഴക്കുളം, ഹിൽ പാലസ്, കുറുപ്പമ്പടി എന്നിവിടങ്ങളിൽ സമാന മോഷണക്കേസുകൾ നിലവിലുണ്ട്. പ്രതിയിൽ നിന്ന് മോഷണ മുതൽ പോലീസ് കണ്ടെടുത്തു. സി സി ടി വി ക്യാമറകൾ നിരീക്ഷണം നടത്തിയും ശാസ്ത്രീയ രീതികൾ അവലംബിച്ചുമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. പ്രതിയെ വ്യാപാര സ്ഥാപനത്തിലും വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വീട്ടിൽ നിന്നും മോഷ്ടിച്ച പണവും കണ്ടെത്തിയിട്ടുണ്ട്. മോഷണത്തിനെത്തിയ വാഹനവും പോലീസ് കണ്ടെടുത്തു. രണ്ട് ഭാര്യമാരും മക്കളും അടങ്ങുന്ന വലിയ കുടുംബം പുലർത്തുന്നതിനും ആർഭാട ജീവിതത്തിനുമായാണ് പ്രതി മോഷണം നടത്തി വന്നിരുന്നത്. പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ എസ് ഐമാരായ Vishnu Raju, K K Rajesh, Rajith M R, P V Eldhose, P C Jayakumar, senior C P ഒമാരായ Bibil Mohan, Ranjith Rajan, C P O Sreeju Rajan എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതിയെ മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കി.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.